വിശുദ്ധിയുടെ മാസമായ കർക്കിടകത്തിൽ ഈശ്വര സാക്ഷാത്കാരത്തിനും ഭഗവത് പ്രീതിക്കും രാമനാമജപവും ശ്രീരാമദർശനവും പുണ്യമായി കരുതുന്നു. ഭക്തമനസ്സുകളിൽ നിത്യപൂജയേൽക്കുന്ന അവതാര പുരുഷനാണ് ശ്രീരാമൻ. വിഷ്ണു ഭഗവാൻ ത്രേതായുഗത്തിൽ ശ്രീരാമനായി അവതരിച്ചപ്പോൾ ഭഗവാന്റെ ശയ്യയായ അനന്തനും ആയുധങ്ങളായ ശംഖചക്രങ്ങളും ലക്ഷ്മണനും ഭരത ശത്രുഘ്നന്മാരുമായി അവതരിച്ച് ദുഷ്ടനിഗ്രഹത്തിനും ധർമ്മ സംസ്ഥാപനത്തിനും ഭഗവാന്റെ സഹായികളായി രാമാവതാരത്തിൽ സുപ്രധാന പങ്കുവഹിച്ചു. അതുകൊണ്ട് തന്നെ ശ്രീരാമദർശനം നടത്തുന്നതിനോടൊപ്പം മറ്റു ദാശരഥികളെയും വന്ദിക്കുന്നത് അതിവിശേഷമായി കരുതുന്നു. ഒരേ ദിവസം ഒരു നേരം കൊണ്ട് ക്രമപ്രകാരം നാല് ദേവന്മാരെയും തൊഴണം. ഇതാണ് nalambala darshanam എന്ന് അറിയപ്പെടുന്നത്. ദ്വാപരയുഗത്തിൽ ദ്വാരകാനാഥനായ ശ്രീകൃഷ്ണൻ പതിവായി nalambala darshanam നടത്തിയിരുന്നുവത്രേ. ദ്വാരകാപുരിയുടെ നാല് ഭാഗത്തുമുള്ള പ്രവേശന ദ്വാരങ്ങളിലെ ശില്പഗോപുരത്തിനുള്ളിലുള്ള ദേവതാഗാരങ്ങളിലാണ് അന്ന് ദ്വാദശി വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ച് പൂജിച്ചിരുന്നത്. താരതമ്യേന രാമക്ഷേത്രങ്ങൾ കുറവായ കേരളത്തിൽ ദാശരഥികൾ നാല് പേരും ഒരേ സ്ഥലത്ത് കുടികൊള്ളുന്നത് ദുർലഭമാണ്. അടുത്തടുത്തുള്ള ക്ഷേത്രങ്ങൾ വരുന്നത് പോലും വിരളമാണ്. എങ്കിലും അപൂർവം ചിലയിടങ്ങളിൽ ഈ ദർശന സൗഭാഗ്യത്തിന് സൗകര്യമുണ്ട്. നാലമ്പലങ്ങളെക്കുറിച്ചുള്ള ഐതിഹ്യത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ദ്വാരകയിൽ വസുദേവരും ദേവകിയും പൂജിച്ചിരുന്ന ബാലവിഷ്ണു വിഗ്രഹവും ശ്രീകൃഷ്ണനും രുക്മിണിയും ദർശിച്ചു പോന്ന നാലമ്പല വിഗ്രഹങ്ങളും ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം പ്രളയം വന്നപ്പോൾ ജലാധിവാസം സ്വീകരിച്ച് കടലിൽ കിടന്നു. കലിയുഗാരംഭത്തിൽ ബാലവിഷ്ണു വിഗ്രഹം ദേവഗുരുവും വായുദേവനും കൂടി കടലിൽ നിന്നും കണ്ടെടുത്ത് ഗുരുവായൂരിൽ പ്രതിഷ്ഠ നടത്തി. പടിഞ്ഞാറൻ കടലിൽ ഒഴുകിയെത്തിയ നാല് വിഗ്രഹങ്ങൾ മീൻ പിടിക്കുവാനെത്തിയ മുക്കുവരുടെ വലയിൽപ്പെട്ടു. മുക്കുവർ ആ വിഗ്രഹങ്ങളെ ഐരൂർ കോവിലകത്തെ കാര്യസ്ഥനായ വാക്കയിൽ കൈമളെ ഏൽപ്പിച്ചു. കൈമൾ ദേവപ്രശ്നം വയ്പ്പിച്ചപ്പോൾ ആ വിഗ്രഹങ്ങൾ ദ്വാരകയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂജയേറ്റിരുന്ന ദാശരഥി വിഗ്രഹങ്ങളാണെന്ന്, അതായത് രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരാണെന്ന് തെളിയുകയുണ്ടായി. എവിടെയാണവ പ്രതിഷ്ഠിക്കേണ്ടതെന്ന സംശയമുദിച്ചപ്പോൾ ആ നാല് വിഗ്രഹങ്ങളിൽ നിന്നും ഓരോ പ്രാവുകൾ ഉയിർകൊണ്ടുവത്രേ. അതോടൊപ്പം ഒരു അശരീരിയും കേട്ടു. ഈ പ്രാവുകൾ പറന്നു ചെന്നിരിക്കുന്നിടത്ത് അതാത് വിഗ്രഹം പ്രതിഷ്ഠിക്കുക. ശ്രീരാമ വിഗ്രഹത്തിൽ നിന്ന് പറന്നു പൊങ്ങിയ പ്രാവ് ചെന്നിരുന്നത് triprayar ഇൻ്റെ തീരത്തായിരുന്നു. ഭരതവിഗ്രഹത്തിൽ നിന്നുയർന്ന പ്രാവ് ഇരിങ്ങാലക്കുടയും ലക്ഷ്മണ വിഗ്രഹത്തിലെ പ്രാവ് തിരുമൂഴിക്കുളത്തും ശത്രുഘ്ന വിഗ്രഹത്തിലെ പ്രാവ് പായമ്മലും ചെന്നിരുന്നു. അതനുസരിച്ച് അതാത് സ്ഥലങ്ങളിൽ വിഗ്രഹപ്രതിഷ്ഠ നടത്തി. പിൽക്കാലത്ത് അവ നാലമ്പലങ്ങളായി അറിയപ്പെടുവാനും ആരംഭിച്ചു. ഒരേ ദിവസം ഒരേ നേരം വേണം nalambala darshanam നടത്തുവാൻ എന്നതാണ് ചിട്ട. ശ്രീകൃഷ്ണ ഭഗവാൻ അങ്ങനെയാണത്രേ ദർശിച്ചു പോന്നത്. ശ്രീരാമനിൽ നിന്ന് തുടങ്ങി ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരെ കൂടി ദർശിച്ച് ഇത് സമാപിക്കുന്നു. triprayar മുതൽ payammal വരെയുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എൺപത് കിലോമീറ്റർ വരും. വാഹന സൗകര്യം കുറഞ്ഞ പണ്ട് കാലത്ത് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഒരു നേരം കൊണ്ട് nalambalam thozhal പൂർത്തിയാക്കുന്നത് ക്ലേശകരമായിരുന്നു. പലർക്കും അത് ദുസ്സാധ്യവും ആയിരുന്നു. ഇന്ന് വാഹന സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കുന്നവർക്കെല്ലാം തന്നെ nalambala darshanam സുസാധ്യമാണ്. ഏത് കാലത്തും നാലമ്പലം തൊഴുന്നത് പുണ്യമാണെങ്കിലും രാമായണ മാസമായ കർക്കിടകത്തിൽ nalambala darshanam നടത്തുന്നത് അത്യന്തം പുണ്യപ്രദമായി ഭക്തജനങ്ങൾ കരുതുന്നു. കർക്കിടക മാസത്തിലെ ആദ്യത്തെ ആഴ്ച നാലമ്പലം തൊഴുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ആദ്യം ഹനുമത് ദർശനം നടത്തിയതിനു ശേഷം മാത്രമേ nalambala darshanam ആരംഭിക്കൂ. ഇനി നമുക്ക് വിഗ്രഹങ്ങളുടെ സവിശേഷതയിലേക്ക് കടക്കാം. ദ്വാരകയിൽ ഭഗവാൻ പൂജിച്ചിരുന്ന ദാശരഥി വിഗ്രഹങ്ങൾ നിർമ്മിച്ചത് ദേവശില്പിയായ വിശ്വകർമാവാണ്. ഭൂമി പിളർന്ന് അന്തർധാനം ചെയ്യാനൊരുങ്ങുന്ന സീതയെ കണ്ട് വസുന്ധരെ, എനിക്കെൻ്റെ സീതയെ തരൂ എന്ന് അർത്ഥിക്കുന്ന സാകേതപതിയുടെ രൂപമാണ് ദേവശില്പി ശ്രീരാമ വിഗ്രഹത്തിന് കൽപ്പിച്ചത്. ജടാവൽക്കലധാരിയായി പാദുക പൂജ ചെയ്ത് നന്ദിഗ്രാമത്തിൽ കഴിയുന്ന അവധൂത ഭാവമാണ് ഭരതവിഗ്രഹത്തിന്. ഭരതൻ യുദ്ധത്തിനാണ് ചിത്രകൂടത്തിലെത്തുന്നത് എന്ന് തെറ്റിദ്ധരിച്ചതിൽ പശ്ചാത്തപിക്കുന്ന സൗമിത്രിയുടെ ഭാവമാണ് ലക്ഷ്മണ വിഗ്രഹത്തിന്. രാമന്റെ വനവാസത്തിന് കാരണം മന്ഥരയാണെന്ന് കേട്ട് അവരെ വധിക്കാനൊരുങ്ങുന്ന ശത്രുഘ്നെ ഭരതൻ സാന്ത്വനപ്പെടുത്തി. ആ ശാന്തഭാവമാണ് ശത്രുഘ്ന വിഗ്രഹത്തിനുള്ളത്. മറ്റ് വിഗ്രഹങ്ങൾ നിർമ്മിച്ചതോടൊപ്പം രുക്മിണിക്ക് പൂജയ്ക്കായി ഒരു ആഞ്ജനേയ വിഗ്രഹം കൂടി ദേവശില്പി നിർമ്മിച്ചിരുന്നു. ദിവസവും പ്രഭാതത്തിൽ ധർമ്മപത്നിയായ രുക്മിണിയും ഒന്നിച്ച് ഭഗവാൻ ദ്വാരകയിലെ നാലമ്പലങ്ങളിൽ ദർശനം നടത്തിയിരുന്നു. ദേവിയുടെ പൂജാമുറിയിൽ ചെന്ന് ഹനുമാനെ ദർശിച്ച ശേഷമാണ് അവർ നാലമ്പല ദർശനത്തിന് ഇറങ്ങുക. ആ സ്മരണയിലാണ് ഭക്തജനങ്ങൾ ഇന്ന് നാലമ്പല ദർശനത്തിന് പുറപ്പെടും മുമ്പ് ഹനുമാനെ തൊഴുന്നത്. ഇനി നാലമ്പലങ്ങളിൽ പ്രധാനമായ തൃപ്രയാറിലേക്ക് വരാം. മഹാബലിയിൽ നിന്ന് മൂന്നടി മണ്ണ് ദാനം വാങ്ങിയ വാമനൻ വിശ്വരൂപം കൊണ്ട് ആദ്യത്തെ അടി അളക്കുവാൻ വേണ്ടി പാദം ഉയർത്തിയ വേളയിൽ സത്യലോകത്തിലേക്കും ഉയർന്നു പൊങ്ങിയ പാദത്തിലെ പെരുവിരലിലെ നഖം കൊണ്ട് അണ്ടകടാഹത്തിൻ്റെ ഊർധ്വഭാഗത്ത് ചെറിയ ക്ഷതമുണ്ടായി. ആ വിള്ളലിലൂടെ ആദിഗംഗ തൃപ്പാദങ്ങളിൽ വീണശേഷം താഴേക്കൊഴുകി താഴേക്കൊഴുകി ഭൂമിയിലെത്തി. അത് തൃപ്പാദയാറായി. അങ്ങനെ തൃപ്പാദയാറൊഴുകി പുണ്യം നിറഞ്ഞ തീരത്താണ് ശ്രീരാമവിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെട്ടത്. തൃപ്പാദയാറ് ലോപിച്ച് തൃപ്രയാറായി. അവിടെ കുടികൊള്ളുന്ന ദേവൻ തൃപ്രയാറ്റ് തേവരായി. ഇവിടുത്തെ പൂജകളുടെയും വഴിപാടുകളുടെയും കാര്യത്തിലേക്ക് വരാം. ഉഷപൂജ, എതിർത്ത് പൂജ അതായത് പ്രഭാത പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴ പൂജ എന്നിങ്ങനെ അഞ്ച് പൂജകളാണ് ഇവിടെ. മൂന്ന് ശീവേലികളും ഇവിടുത്തെ നിർമാല്യ ദർശനവും അത്താഴ ശീവേലിയും ഏറ്റവും ശ്രേയസ്കരമാണ്. അത്താഴ ശീവേലിക്ക് സ്വർലോകത്തെ ദേവന്മാരെല്ലാം ശ്രീരാമ ദർശനത്തിന് എത്തിച്ചേരുന്നുവെന്നാണ് വിശ്വാസം. കളഭാഭിഷേകം, അവൽ നിവേദ്യം, മീനൂട്ട്, സുന്ദരകാണ്ഡ പാരായണം, കൂത്ത് എന്നിങ്ങനെയുള്ള വഴിപാടുകളുമുണ്ട്. വെടിവഴിപാടിന് ഏറെ പ്രാധാന്യമാണ് ഇവിടെയുള്ളത്. കോദണ്ഡപാണിയാണ് ശ്രീരാമൻ. രാമചാപത്തിൻ്റെ ധ്വനി സീതാദേവിക്ക് ഏറെ പ്രിയങ്കരമാണ്. അതിൻ്റെ പ്രതീകമായിട്ടാണ് വെടിവഴിപാട്. അമ്പലത്തിലെ മുഖമണ്ഡപത്തിൽ ദിവസവും രാവിലെ നടത്തുന്ന സുന്ദരകാണ്ഡ പാരായണം ദേവന് ഏറെ ഇഷ്ടമുള്ള വഴിപാടാണ്. ഹനുമാനെയും സുന്ദരകാണ്ഡം വായന തൃപ്തനാക്കുന്നു. ഇവിടെ ഹനുമാന് പ്രതിഷ്ഠയില്ല, തലസാന്നിധ്യമാണ് ഉള്ളത്. അഗ്രമണ്ഡപത്തിൽ ഹനുമത് ചൈതന്യം നാമം ജപിച്ചു നിൽക്കുന്നുണ്ടെന്നാണ് സങ്കല്പം. സുന്ദരകാണ്ഡം വായിക്കുമ്പോൾ കേൾക്കാനായി ഹനുമാൻ മുഖമണ്ഡപത്തിൽ വന്നിരിക്കുമത്രേ. തടസ്സങ്ങൾ നീക്കി സൗഭാഗ്യം വരുത്തുവാനാണ് സുന്ദരകാണ്ഡം വായിക്കുന്ന വഴിപാട്. സുന്ദരകാണ്ഡം വായിച്ചു കേട്ട് തൃപ്തനാകുന്ന ദേവൻ വഴിപാടുകാരന് നേരിടുന്ന തടസ്സങ്ങൾ നീക്കുവാൻ ഹനുമാനെ നിയോഗിക്കും. മംഗല്യഭാഗ്യത്തിനും സന്താനലബ്ധിക്കും ഇവിടെ സുന്ദരകാണ്ഡം വായന വഴിപാടായി നടത്തുന്നു. ഭഗവാന് ഇഷ്ടമുള്ള മറ്റൊരു വഴിപാടാണ് കൂത്ത്. ഉച്ചപൂജയ്ക്ക് ശേഷമാണിത്. ആ സമയത്ത് നട തുറന്നിട്ടിരിക്കും. ഭഗവാന് നേരിട്ട് കൂത്ത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഉദ്ദിഷ്ട കാര്യത്തിനായി അങ്കുലീയങ്കം കൂത്ത് ഇവിടെ വഴിപാടായി നടത്താറുണ്ട്. പുരാണത്തിൽ തൃപ്രയാറിനെ കൃതബാല നദി എന്നാണ് വിളിച്ചിരുന്നത്. വിഷ്ണു ഭഗവാന്റെ മത്സ്യാവതാരം കുടികൊള്ളുന്നത് കൃതബാല നദിയിലാണത്രേ. അതിനെ അനുസ്മരിച്ചാണ് ഇവിടെ മീനൂട്ട് നടത്തുന്നത്. ഇനി koodal manikyam ക്ഷേത്രത്തെക്കുറിച്ച് പരിശോധിക്കാം. വിഷ്ണുവിൻ്റെ പൂജയും ശിവനുള്ള ആചാരങ്ങളുമേറ്റ് സംഗമേശനായ ഭരതകുമാരൻ ഇരിങ്ങാലക്കുടയിലെ koodal manikyam ക്ഷേത്രത്തിൽ വാഴുന്നു. രാമമന്ത്രം ജപിച്ച് രാമദർശനത്തിനായി വ്യഗ്രത പൂണ്ട് നന്ദിഗ്രാമത്തിൽ വസിക്കുന്ന ഭരതനാണ് സംഗമേശൻ. ചതുർബാഹുവാണ് ഇദ്ദേഹം. വലത് കൈയൊന്നിൽ പിടിച്ചിരിക്കുന്ന വില്ലിൻ്റെ അറ്റം താഴത്തെ പീഠത്തിൽ കുത്തി നിൽക്കുന്നു. രണ്ടാമത്തെ വലത് കൈ അഭയമുദ്രാങ്കിതമാണ്. ഉയർത്തിപ്പിടിച്ച ഇടത് കൈയിൽ ചക്രം, രണ്ടാമത്തെ ഇടത് കൈയിൽ ശംഖ്. മറ്റ് ആഭരണങ്ങൾക്ക് പുറമെ മരതക പതക്കവും ജടാഭാരത്തിന് മുകളിലൂടെ ധരിച്ചിരിക്കുന്ന താമരമാലയുമുണ്ട്. മാണിക്യക്കല്ലിൻ്റെ ശോഭയാണ് സംഗമേശ വിഗ്രഹത്തിന്. koodal manikyam സ്വാമിക്കും പതിവായി മൂന്ന് പൂജകളാണ് ഉള്ളത്. തുലാമാസത്തിലെ തിരുവോണനാളിൽ തൃപ്പുത്തരി പൂജ കൂടിയുണ്ട്. വനവാസം കഴിഞ്ഞെത്തിയ അഗ്രജനെ ayodhya യിലേക്ക് ആനയിക്കുവാൻ വേണ്ടി പരിവാരങ്ങളോടൊത്ത് വനത്തിലേക്ക് പുറപ്പെട്ട ഭരതൻ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലെത്തി മുനിയുടെ ആതിഥ്യമേറ്റതിൻ്റെ സ്മരണയാണ് പുത്തരി പൂജ. പുത്തരി നിവേദ്യം പണ്ട് നാട്ടിലെ എല്ലാ വീടുകളിലും എത്തിക്കുമായിരുന്നു. അത് കഴിച്ച ശേഷം മാത്രമേ എല്ലാവരും ആഹാരം കഴിക്കൂ. പുത്തരി നേദ്യമുണ്ട് ഭഗവാൻ സുഖനിദ്ര കൊള്ളുന്നു. പുത്തരി നേദ്യം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം കൂടൽമാണിക്യ സ്വാമിക്ക് മുക്കുടി നിവേദ്യമുണ്ട്. പുത്തരി സദ്യയുണ്ട്. അജീർണബാധയുണ്ടായ ഭഗവാന് അസുഖം മാറ്റാനാണത്രേ മുക്കുടി നിവേദ്യം. വയറുവേദന മാറാൻ അത്യുത്തമമാണ് ഇത്. ഇവിടെയും സുന്ദരകാണ്ഡം വായന വഴിപാടായി നടത്താറുണ്ട്. വർഷകാലത്ത് വിശേഷ ദിവസങ്ങളിൽ മഴ പെയ്യാതിരിക്കുവാൻ ഭക്തജനങ്ങൾ താമരമാല ചാർത്താറുണ്ട്. ഇവിടെയും ഹനുമാൻ പ്രതിഷ്ഠയില്ല. എങ്കിലും തിടപ്പള്ളിയിൽ ഹനുമാന്റെ സാന്നിധ്യമുണ്ട്. സംഗമേശനെ തൊഴുതതിന് ശേഷം തീർത്ഥക്കുളത്തിന് സമീപം വടക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്ന് തൃപ്രയാറപ്പനെ മനസ്സിൽ പ്രാർത്ഥിക്കണം. ഇനി തിരുമൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രത്തിലേക്ക് നമുക്ക് ഒന്ന് പോകാം. നൂറ്റിയെട്ട് വൈഷ്ണവ തിരുപ്പതി ക്ഷേത്രങ്ങളിലൊന്നായി തിരുമൂഴിക്കുളത്തെ ലക്ഷ്മണ ക്ഷേത്രം കരുതപ്പെടുന്നു. ആദിശേഷൻ്റെ അവതാരമായ ലക്ഷ്മണൻ്റെ, അതായത് തിരുമൂഴിക്കുളത്തപ്പൻ്റെ തട്ടകം സർപ്പഭീതിയിൽ നിന്ന് മുക്തമാണത്രേ. ലക്ഷ്മണ വിഗ്രഹത്തിൻ്റെ പീഠത്തിൽ തന്നെ ഇവിടെ ഹനുമാന്റെ സാന്നിധ്യമുണ്ട്. കൂടാതെ ദക്ഷിണാമൂർത്തിയും ഗണനാഥനും സീതാരാമന്മാരും ശ്രീകോവിലിൽ സാന്നിധ്യം കുറിക്കുന്നു. ക്ഷിപ്രകോപിയാണ് തിരുമൂഴിക്കുളത്തെ ദേവൻ, ക്ഷിപ്രപ്രസാദിയുമാണ്. നാലമ്പല ദർശനവേളയിൽ തിരുമൂഴിക്കുളത്തപ്പനെ ദർശിക്കാനാണ് ഭക്തർക്ക് ഏറെ പ്രയാസം വേണ്ടി വരുന്നത്. കാരണം മറ്റു മൂന്ന് ക്ഷേത്രങ്ങൾ താരതമ്യേന അടുത്തടുത്താണെങ്കിലും തിരുമൂഴിക്കുളം കുറച്ചകലെയും കൂടൽ മാണിക്യ ക്ഷേത്രത്തിൽ നിന്ന് പ്രഭാത പൂജ കഴിഞ്ഞ് തിടുക്കപ്പെട്ട് പോന്നാലേ മൂഴിക്കുളത്തെ പ്രഭാത പൂജയ്ക്ക് എത്തിച്ചേരുവാൻ പറ്റൂ. മൂഴിക്കുളത്തെ ഉച്ചപൂജയ്ക്ക് നിന്നാൽ പായമ്മലെ ഉച്ചപൂജ തൊഴൽ പ്രയാസപ്പെടേണ്ടി വരും. ക്ഷിപ്രപ്രസാദിയായ ഇവിടുത്തെ ദേവന് കദളിപ്പഴവും പാൽപ്പായസവും നേദിച്ചാൽ സർവ്വരോഗങ്ങൾക്കും ശാന്തി ലഭിക്കുന്നതാണ്. payammal ശത്രുഘ്ന ക്ഷേത്രം. പ്രായം കൊണ്ട് കനിഷ്ഠനാണെങ്കിലും ശത്രുഘ്നൻ ശാന്തഭാവം കൊണ്ട് അഗ്രജനാണ്. സുദർശന ചക്രത്തിൻ്റെ അവതാരമാണ് ലവണാസുരനെ വധിച്ച ഈ ദശാരഥി. നാലമ്പല ദർശനത്തിൻ്റെ അവസാന പാദത്തിലാണ് പായമ്മലിൽ കുടികൊള്ളുന്ന ശത്രുഘ്നസ്വാമിയെ ദർശിക്കുന്നത്. മറ്റ് മൂന്ന് ക്ഷേത്രങ്ങളിലെ വിഗ്രഹത്തേക്കാൾ ചെറുതാണ് ശത്രുഘ്ന വിഗ്രഹം. ദ്വാരകയിലെ വിഗ്രഹങ്ങൾ രൂപകൽപ്പന ചെയ്ത ദേവശില്പി ഒരേ വലിപ്പത്തിലുള്ള നാല് വിഗ്രഹങ്ങളാണ് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചത്. രാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഭരതൻ്റെയും ചതുർഭുജ വിഗ്രഹങ്ങൾ അദ്ദേഹം ആറടിയോളം ഉയരത്തിൽ തീർത്തു.
ശത്രുഘ്ന വിഗ്രഹത്തിന് രൂപം നൽകുന്ന സന്ദർഭത്തിങ്കൽ സാക്ഷാൽ ശത്രുഘ്നൻ ദേവശില്പിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു അത്രേ. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഭ്രാതാക്കൾ എല്ലാം കൊണ്ടും എന്നേക്കാൾ വലിയവരാണ്, അവർക്കൊപ്പം എനിക്ക് വലിപ്പം നൽകരുത്. അതനുസരിച്ച് ശില്പി ശത്രുഘ്ന വിഗ്രഹം അല്പം ചെറുതായി നിർമ്മിച്ചു. ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതിയിലും ശത്രുഘ്ന ക്ഷേത്രം വ്യത്യസ്തത പുലർത്തുന്നു. മറ്റു മൂന്ന് ക്ഷേത്രങ്ങൾക്കും വട്ട ശ്രീകോവിലുകളാണ്. ശത്രുഘ്ന സ്വാമിക്ക് ചതുര ശ്രീകോവിൽ. ശത്രുഹന്താവാണെങ്കിലും പായമ്മലെ ശത്രുഘ്ന സ്വാമിക്ക് ശാന്തഭാവമാണ്. ശത്രുഘ്നനോടൊത്ത് ഇവിടെ ധർമ്മപത്നിയായ ശ്രുതകീർത്തിയുടെ സാന്നിധ്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പിൻവിളക്ക് കൊളുത്തുന്ന പതിവും ഉണ്ട്. പത്നിയുടെ സാന്നിധ്യം കുറിക്കുവാനാണ് പിൻവിളക്ക് കൊളുത്തുന്നത്. ഉപദേവനായി ഇവിടെ പ്രത്യക്ഷത്തിൽ വിഘ്നേശ്വരൻ മാത്രമേ ഉള്ളൂ. ദിവസവും ഗണപതി ഹോമമുണ്ട്. കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുന്നു. മുഖമണ്ഡപത്തിൽ ആഞ്ജനേയ സാന്നിധ്യമുള്ളതിനാൽ ഹനുമൽ പ്രീതിക്കായി അവൽ നിവേദ്യവും നടത്താറുണ്ട്. ശത്രുദോഷമകറ്റി ശ്രേയസ് കൈവരിക്കാനായി ശത്രുഘ്ന സന്നിധിയിൽ സുദർശന പുഷ്പാഞ്ജലി നടത്താറുണ്ട്. കുടുംബക്ഷേമത്തിനും ദുരിതശാന്തിക്കുമായി സുദർശന സമർപ്പണവുമുണ്ട്. ഹനുമത് ദർശനത്തിന് ശേഷം triprayar ശ്രീരാമസന്നിധിയിൽ നിർമാല്യ ദർശനം നടത്തി കൂടൽമാണിക്യത്തെ ക്ഷേത്രത്തിലും moozhikkulam ത്തും പ്രഭാതപൂജ തൊഴുത് പായമ്മലിൽ ഉച്ചപൂജ തൊഴാൻ കഴിഞ്ഞാൽ ധന്യമായ nalambala darshanam പൂർത്തിയാകും. ഇതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ രാമപുരത്തും നാലമ്പല ദർശനമുണ്ട്. രാമപുരം പഞ്ചായത്തിലെ രാമപുരം, കുടപ്പുരം, അമനക്കര, മേതിരി എന്നിവിടങ്ങളിൽ യഥാക്രമം ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നീ പ്രതിഷ്ഠകളുണ്ട്. രാമപുരത്തെ ഈ ദാശരഥി ക്ഷേത്രങ്ങൾ തമ്മിൽ ഏറെ അകലമില്ല. കേവലം മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഈ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അധികം ആയാസപ്പെടാതെ ഭക്തജനങ്ങൾക്ക് ഈ രാമക്ഷേത്രത്തിൽ ഒരേ നേരം ദർശനം നടത്താൻ കഴിയുന്നതാണ്. തപോനിധികളായ യോഗീശ്വരന്മാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഈ ക്ഷേത്രങ്ങൾക്ക് സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുണ്ടത്രേ. രാമൻ്റെ വനവാസകാലവുമായി ബന്ധപ്പെടുത്തിയ ഐതിഹ്യമാണ് ഈ ക്ഷേത്രത്തിനോട് അനുബന്ധിച്ചുള്ളത്. പരിപാവനങ്ങളായ ഈ നാല് ദാശരഥി സ്ഥാനങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ഉച്ചപൂജയ്ക്ക് മുമ്പ് ദർശനം നടത്തണം. അപരിമേയമായ ചൈതന്യ സവിശേഷതയുള്ള ഈ ക്ഷേത്രങ്ങളിലെ മൂർത്തികളെ വിധിപ്രകാരം ദർശിക്കുന്നത് മുജ്ജന്മദോഷ നിവാരണത്തിനും സർവ്വ ദുരിത നിവാരണത്തിനും സന്താനലബ്ധിക്കും നവഗ്രഹ ദോഷ പരിഹാരത്തിനും മറ്റും ഉത്തമമാണ്. വിഷ്ണുവിന് പ്രാധാന്യമായ എല്ലാ വ്യാഴാഴ്ചകളിലും ഞായറാഴ്ചകളിലും ഇവിടെ nalambala darshanam നടത്താറുണ്ടെങ്കിലും രാമായണ മാസത്തിലാണ് ഏറ്റവും ഭക്തജന തിരക്ക്.
ക്ഷേത്രത്തിലെ വഴിപാടുകളിൽ പാൽപ്പായസം, അപ്പം, ത്രിമധുരം തുടങ്ങിയവയ്ക്കാണ് പ്രാധാന്യം. ഇവിടുത്തെ ഉത്സവബലി ദർശനം സന്താനലബ്ധിക്ക് ഉത്തമമാണ്. കർക്കിടക മാസത്തിൽ nalambala darshanam എന്ന് പറയുന്നത് ഒരു മഹത് കാര്യമാണ്. ഈ വർഷത്തെ കർക്കിടക മാസത്തിൽ നിങ്ങൾക്ക് ഏവർക്കും നാലമ്പല ദർശനത്തിലൂടെ ഐശ്വര്യവും ആയുർദൈർഘ്യവും എല്ലാം കൈവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.